മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ധർമ്മസ്ഥലയിലെ കൊലപാതക ആരോപണങ്ങളിൽ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകൾ വ്യാജമെന്ന് SIT. ശുചീകരണ തൊഴിലാളി CN Chinnaiah അറസ്റ്റിൽ. മകളെ കാണാനില്ലെന്ന സുജാത ഭട്ടിന്റെ പരാതി വ്യാജമെന്നും അന്വേഷണ സംഘം. പരാതി ഉന്നയിക്കാൻ കാരണം ക്ഷേത്ര ട്രസ്റ്റുമായുള്ള സ്വത്ത് തർക്കം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഏറെ നിർണായകമായ ഒരു കാര്യമായിരുന്നു ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഈ വെളിപ്പെടുത്തലുകൾ വ്യാജമെന്നാണ് ഇപ്പോൾ SIT സംഘം പറയുന്നത്. അതുപോലെ തന്നെ ശുചീകരണ തൊഴിലാളി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് സുജാത ഭട്ടിന്റെ പരാതി വ്യാജമെന്നും ഇപ്പോൾ അന്വേഷണ സംഘം പറയുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏറെ വിവാദമായ ധർമ്മസ്ഥല കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ഈ പരാതി ഉന്നയിച്ച CL Chinnaiah എന്ന വ്യക്തി, ശുചീകരണ തൊഴിലാളി, ആ പരാതികൾ വ്യാജമാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ബലപ്പെടു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശുചീകരണ തൊഴിലാളിയെ SIT സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾക്ക് നൽകിയിരുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമുള്ള സുരക്ഷയും ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ ബെൽത്തങ്ങാടിയിലെ SIT ക്യാമ്പിൽ ചോദ്യം ചെയ്യലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 3 മണി വരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ മൊഴികളിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇയാളുടെ എവിഡൻസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമുള്ള ഈ സുരക്ഷ പോലീസ് പിൻവലിച്ചത്. അതിനുശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും ഈ നിർണായക വെളിപ്പെടുത്തൽ, അതായത് ശുചീകരണ തൊഴിലാളി കോടതിയിലാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ 100-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ സംസ്കരിച്ചിട്ടുണ്ടെന്നും ഇതിൽ പലരും ക്രൂരമായ ബലാത്സംഗത്തിനും പീഡനത്തിനും ഇരയായിട്ടുണ്ടെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിക്കുകയും പിന്നീട് സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയുമായിരുന്നു. DGPയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വന്നത്. അതിനുശേഷം ഈ വിശദമായ മൊഴി ശുചീകരണ തൊഴിലാളിയുടെ രേഖപ്പെടുത്തിയിരുന്നു. മംഗളൂരു അസംഷൻ ബംഗ്ലാവിലാണ് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഈ ശുചീകരണ തൊഴിലാളിയെ ധർമ്മസ്ഥലയിൽ എത്തിച്ച് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി. 18 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ മണ്ണ് നീക്കി പരിശോധന നടത്തിയത്. ഈ പരിശോധന നടത്തിയ ഘട്ടങ്ങളിൽ 2 ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുണ്ടായി. പക്ഷേ ഇത് പുരുഷന്റെ മൃതദേഹാവശിഷ്ടങ്ങളാണ് എന്നാണ് പ്രധാനമായും ഈ പ്രാഥമിക ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത്. എന്തായാലും അതിനുശേഷം ഈ കേസിൽ പലയിടത്തും കുഴിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനെ തുടർന്ന് ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ശുചീകരണ തൊഴിലാളിയെ കൂടുതൽ ചോദ്യം ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ പല മൊഴികളിലും അവ്യക്തത രേഖപ്പെടുത്തുന്നുണ്ടായി. ആ അവ്യക്തതയെ തുടർന്നാണ് ഇപ്പോൾ ഇയാൾക്കുള്ള സുരക്ഷ പിൻവലിച്ചിപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഈ ഒരു പരാതിയുമായി വന്നതെന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതിൽ പറയുന്നത് ഈ ക്ഷേത്രവുമായിട്ടുണ്ടായിരുന്ന സ്വത്ത് തർക്കം ഇത്തരത്തിൽ ഈ പരാതി ഉന്നയിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നാണ് ഈ ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കിയതായി SIT വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് കർണാടക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഇനിയും ഒരു വ്യക്തത വന്നിട്ടില്ല. ജി പരമേശ്വരിയും അത്തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും SIT ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. എന്നിരുന്നാൽ പോലും ഈ ശുചീകരണ തൊഴിലാളി, ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന ശുചീകരണ തൊഴിലാളിയെ കേന്ദ്രീകരിച്ചിപ്പോൾ കൂടുതൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പോലെ ഈ ശുചീകരണ തൊഴിലാളി ഒരു തലയോട്ടി ഹാജരാക്കിയിരുന്നു. ഈ തലയോട്ടി എവിടെ നിന്ന് ലഭിച്ചതാണ് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ശുചീകരണ തൊഴിലാളി വ്യക്തമായ മറുപടി നൽകിയില്ല. മാത്രമല്ല, ഈ മണ്ണ് നീക്കി പരിശോധന നടത്തിയിട്ടും ഈ മൃതദേഹാവശിഷ്ടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഇത് ഈ ശുചീകരണ തൊഴിലാളിയുടെ വാക്കിൽ ചില അവ്യക്തതകൾ നേരിടുന്ന ഒരു സാഹചര്യം, ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തുന്ന സാഹചര്യം, ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്ത് ഇതിൽ ഒരു മറ്റൊരു തലമുണ്ടോ എന്നുള്ള കാര്യം പ്രധാനമായും ഈ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ധർമ്മസ്ഥലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ അതിൽ ഗൂഢാലോചനയുണ്ട് എന്ന BJP MLA-മാരും DK Shivakumar, അതായത് കോൺഗ്രസിന്റെ മുഖ്യ നേതാക്കളിൽ ഒരാളായ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK ശിവകുമാറും ഇത്തരത്തിൽ ഒരു സംശയം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് അന്വേഷണത്തിന്റെ മറ്റൊരു ഘട്ടത്തിൽ ഈ ശുചീകരണ തൊഴിലാളിയെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇയാളിപ്പോൾ SIT സംഘത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സുജാത ഭട്ടിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഇപ്പോൾ കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. 2003 സുജാത ഭട്ടിന്റെ മകളായ അനന്യ ഭട്ട് ഇത്തരത്തിൽ ധർമ്മസ്ഥലയിൽ എത്തിയപ്പോൾ കാണാതായി എന്നാണ് ഇവർ പരാതിയിൽ നൽകിയിരുന്നത്. ഈ പരാതിയിന്മേലും കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പരാതിയും വ്യാജമാണോ എന്നൊരു സംശയം കൂടിയാണ് SIT സംഘം ഉയർത്തുന്നത്. എന്നിരുന്നാൽ പോലും ഇവരെ ഇതുവരെയും അറസ്റ്റ് ചെയ്തതായി ഔദ്യോഗിക വിവരങ്ങളൊന്നും SIT പങ്കുവച്ചിട്ടില്ല. കർണാടകയിലെ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഈ സുജാത ഭട്ടിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും റിപ്പോർട്ട് ചെയ്യുന്നത്. ദീപ്തി.
ശരി, dharmasthala കൊലപാതക ആരോപണങ്ങളിൽ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകൾ വ്യാജമെന്ന SIT. ശുചീകരണ തൊഴിലാളി CN Chinnaiah അറസ്റ്റിൽ. മകളെ കാണാനില്ലെന്ന സുജാത ഭട്ടിന്റെ പരാതി വ്യാജമെന്നും അന്വേഷണ സംഘം. പരാതി ഉന്നയിക്കാൻ കാരണം ക്ഷേത്ര ട്രസ്റ്റുമായുള്ള സ്വത്ത് തർക്കം. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.